ടീമിനെ തന്നെ ഇവിടെ കൊണ്ടുവന്നു. ഇരുപത്തിരണ്ട് പേരെയും അവരുടെ പരിശോധന നടത്തി. അതിൽ മൂന്ന് പേർക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ മൂന്ന് പേരെയും നമ്മളിപ്പോൾ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് വൈക്കത്തേക്ക് മാറ്റാനുള്ള തീരുമാനം എടുത്ത് അടിയന്തരമായി അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. ബാക്കിയുള്ളവരെ ഇപ്പോൾ റെസ്ക്യൂ ബോട്ടിൽ അക്കരെ എത്തിക്കാനായിട്ടുള്ള സംവിധാനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അവിടെയും മെഡിക്കൽ ടീം ഉൾപ്പെടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെയും തഹസിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ മെഡിക്കൽ ടീം ഉൾപ്പെടെ അവിടെയും സജ്ജമാക്കിയിട്ടുണ്ട്. ഇനി യാത്ര ചെയ്ത് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്ഷീണം കാണുകയാണെങ്കിൽ അവരെ അത് അടിയന്തരമായി ബന്ധപ്പെടുന്ന രീതിയിൽ അപ്പുറത്തും അക്കരെ പാണാവള്ളിയിലും നമ്മൾ അതിനുള്ള സംവിധാനം ഇണക്കിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് പേർക്ക് മാത്രം ചെറിയ വിമിഷ്ടം കാണുന്നുണ്ട്. അവരെ നമ്മൾ വൈക്കം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്.
ഈ തെരച്ചിലിനുള്ള നടപടികൾ പുരോഗമിച്ചു.
തെരച്ചിലിന്റെ നടപടി പുരോഗമിച്ചു വരുന്നു. ഇപ്പോൾ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടു. നേവൽ നേവിയുടെ തെരച്ചിൽ ടീമിനെ ഉൾപ്പെടെ വിന്യസിപ്പിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാനുള്ള കാര്യങ്ങൾ സംസാരിച്ചു. ആലപ്പുഴ പാണാവള്ളിയുടെ പരിധിയിൽ കൂടിയുള്ള ഒരു ആളായതുകൊണ്ട് അവിടുത്തെ കളക്ടറുമായിട്ട് നമ്മുടെ കോട്ടയം കളക്ടർ ബന്ധപ്പെട്ട് അതിന് വേണ്ട ഏർപ്പാട് ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അതിൻ്റെ റിപ്പോർട്ട് അവിടെ ചെല്ലേണ്ടതുണ്ട്. അത് അടിയന്തരമായി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്
അദ്ദേഹത്തിന് നീന്തൽ അറിയാവുന്ന ഒരാളാണെന്ന് പറയുന്നു. അപ്പം.
എന്ന് പറയുന്നു. അപ്പോൾ ഏതെങ്കിലും കരയിൽ ഉണ്ടാവും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ഇത്രയും സമയമായ സ്ഥിതിക്ക് നമുക്കറിയില്ല. എന്താണേലും ഇത്രയും മണിക്കൂറുകളായ സ്ഥിതിക്ക് റവന്യൂ വകുപ്പ് മിസ്സിങ്ങിന് കേസെടുത്തിട്ടുണ്ട്.
ആ, വേറൊരു കാര്യം, എത്ര സ്ത്രീകളും എത്ര പുരുഷന്മാരും ഉണ്ട്, കുട്ടികളാരും അപകടത്തിൽപ്പെട്ട
എത്ര സ്ത്രീ കുട്ടികളാരും ഉണ്ടായിരുന്നില്ല, ഒരാൾ ഉണ്ടായിരുന്നത്.
ഒരാളുണ്ടായിരുന്നു, ഒരാൾ.
ബാക്കി സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കൃത്യമായിട്ടുള്ള കണക്ക് ഇവിടെ താലൂക്ക് തഹസിൽദാരുടെ കൈവശമുണ്ട്.
കണക്ക് വില്ലേജ് ഓഫീസർക്ക്.
അത് നിങ്ങൾക്ക് മുമ്പ് പറയാം. ആ, ഒരു കുട്ടി ഉണ്ടായിരുന്നു, സുരക്ഷിതയാണ്.